ഹലോ, നമസ്കാരം,
എല്ലാവർക്കും K G Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മലപ്പുറത്ത് വെച്ചിട്ട് ഒരു വീട്ടിനുള്ളിൽ വെച്ചിട്ട് ഒരു പ്രസവം നടത്തി അത് സംബന്ധമായിട്ട് ആ ഒരു അമ്മ, അതായത് ആ ജനിപ്പിച്ച അമ്മ മരിക്കുകയും ചെയ്തു കേട്ടോ. കുട്ടി ഇപ്പൊ I C യുവിലാണ്. ഇപ്പൊ അതാണ് ഇപ്പോഴത്തെ ഒരു ന്യൂസ്.
അപ്പം മലപ്പുറത്തെ അസ്മ എന്നൊരു യുവതിയാണ് മരിച്ചിരിക്കുന്നത്. അപ്പം ആളുടെ പ്രതി എന്ന് പറയുന്നത് ആളുടെ ഭർത്താവ് സിറാജുദ്ദീൻ എന്ന വ്യക്തിയാണ്. ആറു മണിക്കായിരുന്നു പ്രസവം. പക്ഷെ ഒമ്പത് മണിയായപ്പോഴത്തേക്കും പ്രസവത്തോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളാൽ മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്പം ഇയാളെന്ന് പറയുന്നത് ആരെ അറിയിച്ചിട്ടില്ല.
ടോട്ടൽ ഇവർക്ക് അഞ്ചു കുട്ടികളാണ് കേട്ടോ ഉള്ളത്.
ടോട്ടൽ ടോട്ടൽ ഇത് അഞ്ചാമത്തെ പ്രസവമാണ്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് മരിച്ചത്. മൂന്നെണ്ണം ആദ്യത്തെ മൂന്നെണ്ണം ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു പ്രസവം നടത്തിയത്. പിന്നെയുള്ള ഇതാണ് ഒരെണ്ണം വീട്ടിനുള്ളിലാണ് പ്രസവം നടത്തിയത്. അതും ആരും അറിഞ്ഞിട്ടില്ല, ഇതും ആരും അറിഞ്ഞിട്ടില്ല. ഈ ഈയിടെയാണ് യുവതി ഗർഭിണിയാന്ന് തന്നെ അവിടെ ഉള്ളവർ അറിയുന്നത്. ഇവർ ഈ നെയ്ബേഴ്സും അവര് അവരുമായിട്ടൊന്നും അധികം അടുപ്പമൊന്നും കാണിക്കാത്തൊരു കൂട്ടരായിരുന്നു. അപ്പം എല്ലാവരും അറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒമ്പത് മണി കഴിഞ്ഞ് മരിച്ചെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഈ ഇയാള് ആംബുലൻസിനെ വിളിച്ച് അയാൾക്ക് ഇയാൾക്കുള്ള കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്. അതായത് ഇയാളൊരു യൂട്യൂബറാണ്, അറുപത്തി മൂവായിരം സബുള്ള ഒരു യൂട്യൂബറാണ്. യൂട്യൂബിലൂടെ മന്ത്രവാദവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇതേപോലെ വീട്ടിനുള്ളിലെ പ്രസവവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഒരാളാണ്. അപ്പൊ അയാളുടെ കുറച്ച് അന്ധ അന്ധവിശ്വാസം ഉള്ള ഫോളോ ചെയ്യുന്ന കുറച്ച് ടീമുകളുണ്ടല്ലോ, അവരെ വിളിച്ചു വരുത്തിയും ആംബുലൻസിൽ കൊണ്ടുവന്നു കഴിക്കുക ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമാണ് ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അങ്ങനെ പാതിരാത്രിയിലാണ് അവരുടെ വീട്ടുകാർ അറിഞ്ഞ് സംഭവം അറിയുന്നത് തന്നെ. ഈ വീട്ടിനുള്ളിൽ പ്രസവത്തിന്റെ കാര്യമൊക്കെ അപ്പോഴാണ് ഇവരെല്ലാം അറിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ആളുകൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരെ തിരിച്ചറിയാ തിരിച്ചറിഞ്ഞാലേ ബാക്കിയുള്ള സമൂഹത്തിലൂടെ ജീവിക്കുന്നവർ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തടയിടാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് മലപ്പുറം സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇതേപോലെ കുറെ ഈ വീട്ടിനുള്ളിൽ പ്രസവം എന്ന് പറയുന്നത് നിരവധി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഇതിന് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഈ ആശാ വർക്കേഴ്സൊക്കെ ഇതിൽ കൂടുതൽ ജാഗരൂകരായിട്ട് ഇതൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്, അപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ മനസ്സിലാക്കി അവരെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് എൻ്റെ ഒരു ഇത് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ആള് ഈ യുവതി എന്ന് പറയുന്നത് പെരുമ്പാവൂർ സ്വദേശിയാണ്, ആള് ആലപ്പുഴ സ്വദേശിയാണ്. ഇവര് മലപ്പുറത്ത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ ആളൊരു ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആണ്. അറുപത്തി മൂവായിരം സബ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാളെ അറുപത്തി മൂവായിരം ഫോളോവേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ മാനസിക നിലയും കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കണം. അപ്പൊ അവരെയും കൂടി ഏത് രീതിയിലാണ് അവരുടെ മൈൻഡ് സെറ്റ് എന്ന് നമുക്ക് അറിയത്തില്ല. ഇങ്ങനെയുള്ള ആളെയൊക്കെ ഫോളോ ചെയ്യണമെങ്കിലുള്ള അവസ്ഥ എന്ന് ഞാൻ ആലോചിക്കാം.
പണ്ട് തൊട്ടേ ഈ വീട്ടിലുള്ള പ്രസവവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് പ്രായവർക്കൊക്കെ തോന്നാമായിരിക്കും ഇതിലിപ്പോ എന്താണ്, പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ എന്ന് തോന്നാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലും രീതികളും ഒക്കെ വെച്ച് നോക്കുമ്പോ എത്രത്തോളം അത് സക്സസ് ആവും എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ പണ്ടത്തെ ഒരു കാലത്തെന്ന് പറയുകയാണെങ്കിൽ ആ
ആ പണ്ടത്തെ സക്സസ് റേറ്റ് കൂടല, ഇപ്പോഴത്തെ സക്സസ് റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ടെൻ പെർസെന്റിലും താഴെയായിരിക്കും
അല്ല, അതേപോലെ എക്സ്പീരിയൻസ് ഉള്ളവരും കുറവാണ്. ഇതേപോലെ പ്രസവം എടുക്കുന്നവര് ഒക്കെ പണ്ടെന്ന് പറഞ്ഞാൽ സുലഭമായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മിക്കവരും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അത്ര എക്സ്പീരിയൻസും കുറവായിരിക്കും. അപ്പം ചെയ്യുമ്പോൾ എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സമയത്ത് റിസ്ക്?
കാര്യങ്ങൾ റിസ്ക് എടുക്കുന്നത്.
ഇപ്പൊ ആവട്ടെ, ആ കുഞ്ഞിനാണെങ്കിലും റിസ്ക് ആണ്. അമ്മയ്ക്ക് അമ്മയെക്കാളും ആ കുഞ്ഞ് ജനിച്ചങ്ങോട്ട് വരുന്ന എത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. അപ്പൊ അതിന് എത്രത്തോളം റിസ്ക് ആണെന്നുള്ളതും ഇവർ ചിന്തിക്കണം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അമ്മയ്ക്കാണ് വന്നത്. കുഞ്ഞിപ്പം ദേ I C യുവിലാണ്. അത് എന്ത് പറ്റൂന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
ക്രിട്ടിക്കലാണ്, കുഞ്ഞും ക്രിട്ടിക്കലാണ്, ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണ്.
ആ ഒരു അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
കാര്യം ഇത് ഒമ്പത് മണിക്ക് മരിച്ചതിന് ശേഷം ആംബുലൻസ് ഒന്ന് എടുത്ത് മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. അതിനുശേഷമാണ് ഈ വീട്ട് യുവതിയുടെ ബന്ധുക്കാരൊക്കെ അറിഞ്ഞതും വീട്ടുകാരൊക്കെ അറിഞ്ഞതും ഈ പ്രശ്നം ഈ നാട്ടുകാരൊക്കെ അറിഞ്ഞ് സീൻ ആവുന്നതും. ഇപ്പൊ നാട്ടുകാർ ഇത് അറിഞ്ഞ ഉടനെ ഇയാളുടെ വീട്ടിൽ, ഇയാൾ വീട്ടിലുണ്ട്, വീട്ടിൽ വന്നിട്ട് വീഡിയോ, അതിന്റെ വീഡിയോ ഒക്കെ ലീക്ക് ആയിട്ടുണ്ട്, നിങ്ങളെല്ലാരും കണ്ട കാണും ഇയാളെ ചീത്ത വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ആള് ഭയങ്കര കൂളായിട്ടിരിക്കും കേട്ടോ.
ആ ഒരു വിഷമവും അയാളുടെ ഫേസിൽ കാണുന്നില്ല. ഇങ്ങനെയുള്ള ജന്മം, ഇങ്ങനെയുള്ളവന്മാർ ഈ ജന്മം എടുക്കുന്നുണ്ടല്ലോ എന്നല്ല ഇത്.
അല്ല, അത് മാത്രല്ല കേട്ടോ, ഇത് അഞ്ചാമത്തെ പ്രസവവും കൂടി. അപ്പം ഈ അഞ്ചാമത്തെ പ്രസവം എന്നൊക്കെ പറയുമ്പം ഇത്രയും കഴിഞ്ഞിട്ട് വരുമ്പോ നമ്മള് നല്ല റിസ്ക് ആണത്. അത് നോക്കിയും കണ്ടും ഒക്കെ ചെയ്തില്ലെങ്കിൽ അതിൽ തന്നെ പണി കിട്ടും. ഇപ്പൊ എന്തായാലും പറയാൻ പറ്റില്ല, പറയാൻ ഇനി ഒന്നുമില്ല. കാരണം ആള് പോയി, കുഞ്ഞിന്റെ അവസ്ഥയും വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കുഞ്ഞുള്ളത്. ഇതിലിപ്പം
ഇങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് നല്ല കൈകാര്യം ചെയ്യുക, അതേ നടക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഇതിപ്പോ ഞാൻ ഇതിപ്പം ഒന്നെങ്കിൽ കൊലപാതകത്തിനായിരിക്കും അല്ലേ കേസ് എടുക്കുന്നത്?
കാര്യം ഇപ്പൊ നിലവിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പൊ കൊലപാതകമാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും മിക്കവരും അവര് ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ കുറച്ചൊന്ന് പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരെ കുറച്ച് കൂടുതൽ വിലയിരുത്തുന്നത് നന്നായിരിക്കും.
അല്ല, ഇതിപ്പോ ഇത് ഇതിപ്പോ എന്തായിരിക്കും ചെയ്യണം? കൊലപാതകമാണോ അതോ മനഃപൂർവ്വം അല്ലാത്ത നരഹത്യയോ? ഇതിലെന്തെങ്കിലും ഒന്നായിരിക്കുമല്ലേ?
അല്ല ഇത്
കൊലപാതകമായിരിക്കും. അല്ല, അപ്പൊ എന്താണെങ്കിലും പണിയാണ്, നല്ല പണി കിട്ടിയാൽ വേണം. കാരണം ഇത് കണ്ടിട്ട് വേണം ഇതേപോലുള്ള കുറെ മഹാന്മാർ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ദൈവമേ പണി കിട്ടും എന്ന് ആലോചിക്കാനായിട്ട് ഈ ഒരു കേസ്.
അതല്ല, അറുപത്തി മൂവായിരം സബുണ്ട് ഇയാൾക്ക്.
എന്താ അല്ലേ, നമ്മളൊക്കെ എത്ര എത്ര
അത് മടവൂർ മടവൂർ കാഫിലെയോ അങ്ങനെ എന്തോ പേരുള്ള യൂട്യൂബ് ചാനലെല്ലാം കണ്ട അറുപത്തി മൂവായിരം കണ്ട സംഭവം ഉണ്ട് ഇയാൾക്കുണ്ട്.
ആ ഇനിയിപ്പം ചാനലിന്റെ പേര് പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യും.
പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഇനി കുറെ
എന്നിട്ട് കൊറേ ഇവിടെ ഇവിടെ ഇനി അങ്ങനെ ആരെങ്കിലും കേൾപ്പോണ്ടെങ്കിൽ ഇതിനി അങ്ങോട്ട് പോകും.
ഇതേപോലുള്ള കുറച്ച് ടീമുണ്ടെങ്കിൽ ഉടനെ പോയി ആ വീണ്ടും ഫോളോ ചെയ്ത് വീണ്ടും എത്ര കേട്ടാലും പഠിക്കാത്തവന്മാരാ.
പോയി കാണും. നിങ്ങൾ പോയി ഇങ്ങനെയുള്ള അല്ല ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി ഇത് കണ്ടിട്ട് നിങ്ങൾ മാതൃകയാക്കി വെക്കണം. കാരണം ആൾക്കിനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കാണണം.
നേരിട്ട് കണ്ട് അത് മനസ്സിലാക്കണം.
നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് ഇപ്പോ.
അതെ, അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കി അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു നടപടി എടുക്കുക നടപടി എടുക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നടക്കുന്നവരിലാണ് കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നത്.
അല്ല, ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിപ്പോ ഈ ഇപ്പൊ പ്രഗ്നന്റ് ആയിരുന്ന ആൾക്ക് ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ഓൾറെഡി ഒരു മുന്നത്തെ പ്രസവത്തിൽ നിന്ന് മനസ്സിലായില്ലേ? അപ്പൊ നിക്കാതെ ഈ ഒരു സമയത്തൊക്കെ വീട്ടിൽ പൊക്കൂടായിരുന്നോ?
അല്ല, അത് ചില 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 വീട്ടുകളിൽ ഇതിൽ ഭർത്താക്കന്മാരുടെ ഇതിനനുസരിച്ച് ജീവിക്കേണ്ടി വരുന്ന നിറയെ യുവതികളുണ്ട്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു വോയിസ് ഇല്ല, അവരുടെ ലൈഫിലൊരു വോയിസ് ഇല്ല, വീട്ടിലൊരു വോയിസ് ഇല്ല.
ഓ,
അവരെന്താണോ പറയുന്നത് അത് തന്നെ കേൾക്കുക. അവരുടെ ജീവൻ ആപത്താണെങ്കിൽ കൂടി ഇവർ വെളിയിൽ അറിയിക്കത്തുമില്ല, വെളിയിൽ പറയത്തുമില്ല. പിന്നെ അതേപോലെ തന്നെ ഇവനെ പോലെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഭാര്യയായിട്ട് വരുന്നെങ്കിൽ ഒന്നും പറയാനില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ വരുന്നത് വിധിക്ക് വിധി വിധിച്ച്
ഒന്നെങ്കിൽ അറിഞ്ഞുകൊണ്ട് കൂട്ടുവന്നു, അല്ലെങ്കിൽ ഇനിയിപ്പോ ഈ പറയുന്ന നിനക്ക് വേറൊരു ഗതിയില്ല, ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ലെന്ന് കരുതി നിന്ന് ദയനീയമായി സംഭവിച്ചു പോയതായിരിക്കാം. എന്താണെങ്കിലും ഇതുപോലുള്ളതൊന്നും വരാതിരിക്കട്ടെ. കുറച്ചൊന്ന് ഒന്ന് മൈൻഡിൽ കുറച്ചൊക്കെ ഒന്ന് തിങ്ക് ചെയ്യുക.
ഇവനിനി മേലെ യൂട്യൂബിൽ കയറരുത്, യൂട്യൂബിൽ യൂട്യൂബിലെ ഇവനെ കയറ്റരുത്, യൂട്യൂബിൽ ബാൻ ചെയ്തത്.
അല്ല, യൂട്യൂബ് ഒക്കെ ചിലപ്പം ബാൻ ചെയ്യുമായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള ആളെ.
ഇങ്ങനെയുള്ളവനൊക്കെ യൂട്യൂബ് തുടങ്ങി ഇങ്ങനെയുള്ള യുവതലമുറയെ നശിപ്പിക്കുന്ന കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട് യൂട്യൂബിൽ. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ഇങ്ങനെയുള്ളതിനെ അപ്പോഴേ ബാൻ ചെയ്ത് വിടുക.
അല്ല, ഇതിനൊന്നും ഇൻഫ്ലുവൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യണേ?
ആ ഇത് അതന്നെ നെഗറ്റീവ് ഇൻഫ്ലുവൻസും ചെയ്യാലോ. ഇൻഫ്ലുവൻസർ എന്നല്ലേ ഉള്ളൂ, പോസിറ്റീവ് ഇൻഫ്ലുവൻസറും നെഗറ്റീവ് ഇൻഫ്ലുവൻസറും ഉണ്ട്. നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് ഇങ്ങനെ ഇതിനെ ഫോളോ ചെയ്യുന്നവരുടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചുമ്മാ പൊല്ലാപ്പിലാകാതെ നിങ്ങൾ നേരായ വഴി കൂടെ ചിന്തിക്കുക, തല ഉപയോഗിക്കുക, ബുദ്ധി ഉപയോഗിക്കുക. ഇവനെ ഇവനെ പോലുള്ള മന്ത്രവാദികളും മടയന്മാരുടെയൊക്കെ ഫോളോവേഴ്സ് ആയിട്ട് സ്വയം ജീവിതം നശിപ്പിക്കാതിരിക്കുക.
എല്ലാ ഒരു ജാതി ജാതി എന്നുള്ളത് വെച്ചിട്ട് പറയല്ല കേട്ടോ, എല്ലാ ജാതിയിലും ഉണ്ട്, എല്ലാം കണക്കാ.
എല്ലാം കണക്കാ
എല്ലാ ജാതിക്കാരെ കുറ്റം പറയല്ല, ജാതിയിൽ കുറച്ചെണ്ണം ഇതേപോലത്തെ ഉള്ളതുണ്ട്. അപ്പം അങ്ങനെയുള്ളവരും
കാണുമല്ലേ, എല്ലാത്തിലും ഒരു കൃമിയെങ്കിലും കാണും. അങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഇതേപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
നിങ്ങൾക്ക് അഭിപ്രായം കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ.
എഴുതി അറിയിക്കാം കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സും എല്ലാം അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒന്ന് കമന്റ് ഇട്ടാൽ മതി. കാരണം എല്ലാ വീഡിയോയിലും നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് വരാറുണ്ടല്ലോ.
കമന്റ് ഇട്ടാൽ ഓക്കെ
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾ പ്രതികരിക്കണം എന്നുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുത്തണമെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യുക.
നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പം
നല്ലതാണെങ്കിൽ ഞങ്ങൾ എടുക്കും കേട്ടോ.
അതെ അതെ മോശം മോശം
നമ്മൾ ഞങ്ങളെ തന്നെ നിങ്ങളെ വേണ്ട എന്ന് പറയരുത്, ഞങ്ങൾ എന്തായാലും വരും.
മോശം കമന്റ്സ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല, തിരിച്ചറിയണമെങ്കിൽ മറുപടിയും കിട്ടും.
അല്ല, മോശം കമന്റ് കുഴപ്പമില്ല, പക്ഷെ തെറി ചീത്ത വേർഡ്സ് ഒക്കെ ആണെങ്കിൽ അതേപോലെ തന്നെ തിരിച്ചും പ്രതീക്ഷിക്കുക. പിന്നെ തിരിച്ചതിന് ഇങ്ങോട്ട് റിപ്ലൈ തരാൻ പറ്റില്ല, കാരണം നിങ്ങൾ ബ്ലോക്ക് ചെയ്യും.
അപ്പം ഇതേപോലെയുള്ള വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും all the best, bye.
Bye.